കഥ കൊള്ളാം, കഥ കൊള്ളാം.
എന്തിനാ? എന്തിനാ?
അതാണ് അതാണ്.
പറയടാ, എന്തിനാ?
കഴിഞ്ഞിട
എടാ നീ എറണാകുളത്ത് നീ മറൈൻ ഡ്രൈവ് പെൺകുട്ടിയായിട്ട് അവിടെ ഉണ്ടായി.
ആ അതെന്നാ?
അത് ഫ്രണ്ട്സിന്റെ കൂടെ വന്നായിരിക്കും.
നിന്റെ
ക്യൂൻസേലോ ക്യൂൻസേലോ
അല്ല, നിന്റെ ഒപ്പം ബൈക്കിലൊരു പെൺകുട്ടി കെട്ടിപ്പിടിച്ചിരിക്കണ്ടായല്ലോ.
കൂടെ അപ്പൊ നിന്റെ കൂടെ ഉണ്ടായ രണ്ട് പെൺപിള്ളേർ, അതായത് ആ മുടിയൊക്കെ ജമ്പിച്ച കളടിച്ച പെൺപിള്ളേർ, ആ കൊച്ചേതാ? പെൺപിള്ളേർ പെൺപിള്ളേർ അതേതാ?
ഒരു ചുരുണ്ട മുടിയുള്ള, അല്ല ഒരു ചു ചുരുണ്ട മുടിയുള്ള ടീം ഏതാ?
നിങ്ങളെ കണ്ടാ അറിയാം എം ഡി എം എ ഉണ്ട്.
ക്യൂൻസേ പോന്നെ വൈകുന്നേരം മൊമോസ് കയറ്റാൻ പോന്നെ.
അത് ഫ്രണ്ട് ഫ്രണ്ടിന്റെ ഫ്രണ്ടാ അത്.
ഏ ഏത് ഫ്രണ്ട്
കണ്ടാ, ഇവനൊപ്പം വേറെ പെണ്ണുണ്ടായി.
ആരാന്ന് പറയടാ നീ.
കണ്ടാ, ഇപ്പൊ
കിച്ചു എറണാകുളത്തെ മെയിൻ ഡീലറാന്ന്
എടാ അത്
മനസ്സിലായാ?
തോന്നുന്നുണ്ട് ഇവൻ.
മറ്റേ ഞാൻ
ആണെന്നൊന്നട്ടാ
ഇവനോട് ശരിക്കും ഒന്ന്
പറഞ്ഞില്ലായിരുന്നോ അന്ന് വന്നെന്ന് പറഞ്ഞില്ലായിരുന്നോ?
ഇപ്പൊ
ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ
ആര്?
മനസ്സിലായാ?
കിട്ടും.
അവരുടെ കൂടെ വന്നെന്ന് പറഞ്ഞില്ലായിരുന്നോ?
കിട്ടും.
ബി എൻ എമ്മിന്റെ കൂടെ?
ആ
ഇവനാന്ന് തോന്നുന്നു എറണാകുളത്തെ കച്ചവടക്കാരൻ, മെയിൻ ആൾ ഇവനാന്ന്
കണ്ടാ ഇവ.
അല്ല ചേട്ടാ, അവൻ ഇങ്ങനെ ഒന്നും ചെയ്യാത്തതാ
തോന്നുന്നു കേട്ടോ.
നീയേ കഴിഞ്ഞ ആഴ്ച പാലാരിവട്ടത്ത് ഓയോ എടുത്ത
സത്യമായിട്ടും.
മോള് വീട് എവിടെയാന്നാ?
എന്തിനാ? ഓയോ ബുക്ക് ചെയ്ത് റെസിഡൻസിയിലല്ലേ നീ പോയത് അല്ലേ?
അതെ അതെ അതെ,
സ്നേഹ എന്ന് പറയുന്നൊരു പെങ്കൊച്ചിൻ്റെ കൂടെ അല്ലേ പോയത്?
ഉണ്ടായിരുന്നു.
എന്തോ
നിന്നെ അമ്മ കണ്ടേല്ലേടാ.
എടാ നീ നമ്മുടെ കമ്പനിയുടെ, എടാ നിന്നെ ലോക്ക് ചെയ്യാൻ തന്നെടാ നിന്റെ പുറകെ നടന്നിരുന്നേ
നിന്നെ കണ്ടിട്ടുണ്ട്.
ഞമ്മുണ്ട്.
ഞാൻ പറഞ്ഞ നിന്റെ മാസ്ക് ഒന്ന് മാറ്റി മാറ്റി എന്ന് പറഞ്ഞ നിന്നെ കണ്ടിട്ടുണ്ട് ഞാൻ.
കേട്ടാ. നിന്റെ നീ സാധനം ഉണ്ടായിട്ട് പോ നിന്നെ തൂക്കാൻ തന്നെയാണ് നടന്നത്.
കണ്ടാ, ഇവൻ കഴിഞ്ഞിടക്ക് വേറെ പെൺകുട്ടീനേറ്റ് വന്ന്. അപ്പൊ ഇതാ, അപ്പൊ ഇതൊക്കെ എന്താണ് മോളെ?
മോളെ സ്നേഹം അറിയോ നിനക്ക്? സ്നേഹം അറിയോ?
ഇല്ല.
ആരാന്ന് ചോദിക്കും. സ്നേഹം കൊണ്ട് കഴിഞ്ഞ ആഴ്ച നമ്മുടെ കമ്പനിക്കാരൻ്റെ ഓയോ എടുത്തത്.
ചോദിക്ക്.
എടാ കൂട്ടുകാരി ഞാൻ പറഞ്ഞല്ലേ ഇവിടെ രണ്ട് കൂട്ടുകാരി ഉണ്ടെന്ന്.
ഓയോ എന്തോടാ? ഓയോ എന്തിനാ എടുത്തേ?
റൂമ്
ആരാ?
ഏ എടാ ഞാൻ പറഞ്ഞ നൈറ്റ് ഞങ്ങൾ കറങ്ങാൻ ഇറങ്ങിയെന്ന് അവരുടെയൊക്കെ കൂടെ.
ആരാ? അവളായിട്ടോ? അവളുമായിട്ട് തന്നെയാണോ അതോ?
അവളുമായിട്ട് എത്ര കൂട്ടുകാരുമായിട്ട്?
അത് ഞാൻ
ഓയോയിൽ നീ അവളും മാത്രമേ ഉണ്ടായിരുന്നല്ലോടാ.
നീ അവളും മാത്രം വരുന്നല്ലോ.
ഒരു സൂര്യ ഒരു സ്നേഹം മാത്രമേ ഉണ്ടായിരുന്നല്ലോ. രണ്ടുപേർ I D card നമ്മുടെ കയ്യിലുണ്ടല്ലോ.
ആണോ? ആണോ അല്ലയോ?
അത് ഓ റൂം
റൂമാണോ?
ആ,
തന്നെ. പിന്നെ ഇത് പാർട്ടി ഹോൾ എടുത്തിട്ട് ഇവൻ കേക്ക് മുറിക്കോ ബർത്ത്ഡേക്ക്? ബർത്ത്ഡേക്ക് പോയതല്ലല്ലേ ഇവൻ?
പറയടാ,
പറയടാ.
ഇവനെ നമ്മ കുറെ നാളായി വാച്ച് ചെയ്യണത്.
പറ, പറയടാ, പറ, പറഞ്ഞോ നീ.
അങ്ങനെ അങ്ങനെ കൊടുത്താ പറയൂല മോളെ, ഞാൻ പറയിപ്പിക്കാനെ കൊണ്ട്. അങ്ങനെയല്ല കൊടുക്കണം, എന്നാ നല്ല രീതിയിൽ കൊടുത്തിട്ട് പറയാം.
ഞാൻ പറ. റൂം എടുത്തോ അവളുടെ കൂടെ?
റൂം എടുത്ത്.
കണ്ട,
എന്നിട്ട്
എടാ എന്നിട്ട് ഞാൻ പോന്ന്.
റൂം എടുത്ത് പോന്ന്. പിന്നെ വിശ്വസിച്ച്.
അതാ
നീ ഇങ്ങനെ കള്ളത്തരം
നല്ല കഥ,
നല്ല കഥ.
പറയുന്നേ എന്തിനാ?
കഥ കൊള്ളാം, കഥ കൊള്ളാം.
എന്തിനാ?
അതാണ് അതാണ്.
പറയടാ, എന്തിനാ?